നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 കർക്കിടക മാസം 14-ാം തീയതി മുതൽ 2025 ജൂലൈ 30-ാം തീയതി മുതൽ ഉള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം വാരഫലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതികൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. നാം ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ അത്തം നക്ഷത്രത്തിലാണ്, കന്നിരാശിയിലാണ് ചന്ദ്രനുള്ളത്. മറ്റ് വിശേഷിച്ച് ഗ്രഹങ്ങൾക്ക് വലിയ സ്ഥാനചലനങ്ങൾ ഒന്നുമില്ല. ശുക്രൻ മിഥുനത്തിലേക്ക് ശക്തമായി വന്നു കഴിഞ്ഞു. ചൊവ്വയും കന്നിരാശിയിലേക്ക് വന്നു കഴിഞ്ഞു. അതിനാൽ നാം ചർച്ച ചെയ്യുന്ന ഈ വാരഫലം ശുഭാശുഭങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് എപ്രകാരം അവരെ സ്വാധീനിക്കുന്നു, ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ ഡോക്ടർ മാരാർജിയിലേക്ക് സുസ്വാഗതം. അവിടെ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ഗ്രഹസ്ഥിതി ശ്രദ്ധിക്കുക. ലഗ്നത്തിൽ രാഹു, രണ്ടാം ഭാവത്തിൽ ശനി, അഞ്ചാം ഭാവത്തിൽ ഗുരു ശുക്രന്മാർ, ആറാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, ഏഴാം ഭാവത്തിൽ കേതു, അഷ്ടമത്തിൽ ചൊവ്വ ചന്ദ്രൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കർമ്മമേഖലയിൽ എടുത്തു ചാടാൻ പാടില്ല. ചൊവ്വ എട്ടാം ഭാവത്തിൽ വന്നിരിക്കുന്നു. അതിനാൽ കർമ്മതടസ്സം, കർമ്മത്തിൽ ബുദ്ധിമുട്ടുകൾ, കർമ്മത്തിൽ ധാരാളം പ്രതിസന്ധികൾ ഉണ്ടാകും. ശ്രദ്ധിക്കണം വളരെയധികം. എട്ടാം ഭാവത്തിൽ ചന്ദ്രനുമാണ്. ശാരീരികമായി ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹോദരങ്ങൾക്കുണ്ടാവുക, അമ്മയ്ക്കുണ്ടാവുക. അതിനുവേണ്ടി തൻ്റെ വിലപ്പെട്ട ഊർജം ചെലവഴിക്കേണ്ട സമയമാണ്. വളരെയധികം ക്ലേശങ്ങൾ സഹോദരങ്ങളായാലും മാതാപിതാക്കളുടെ വിഷയത്തിലായാലും ഈ സമയത്തുണ്ടാകും. അവരെ ശുശ്രൂഷിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായാൽ പെട്ടെന്ന് തന്നെ അച്ഛനൊക്കെ തൻ്റെ ശത്രുവായി മാറുന്നതാണ്. രേഖാപരമായ വിഷയങ്ങളും ശ്രദ്ധിക്കണം. കാരണം രേഖാപതിയായ ഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അഞ്ചിൽ ഗുരുശുക്രന്മാർ സന്താന വിഷയത്തിലേക്ക് നല്ലത് ചെയ്യും. പക്ഷേ അഞ്ചാം ഭാവാധിപൻ ആറിലാണ്. പലപ്പോഴും മക്കൾ തന്നെ വിട്ടുപിരിഞ്ഞ് പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അത് തനിക്ക് മാനസികമായി വളരെയധികം ക്ലേശങ്ങളുണ്ടാകും. തൻ്റെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, തൻ്റെ കൂടെയുള്ള സന്താനങ്ങൾ, when they are far away from you, അവർ പഠനത്തിനായിക്കൊണ്ടോ അല്ലെങ്കിൽ വിവാഹാദി വിഷയങ്ങൾക്കായിക്കൊണ്ടോ ഇതിനൊക്കെ കൊണ്ട് ദൂരത്തേക്ക് സഞ്ചരിക്കുമ്പോൾ മാനസികമായി വളരെയധികം തളർന്നു പോകും കുംഭൻ രാശിക്കാർ. ശാകുന്തളത്തിലെ നാലാം അംഗത്തിലെ വിശ്വവിഖ്യാതമായൊരു ശ്ലോകമുണ്ട്, കാളിദാസൻ നമുക്ക് തരുന്ന സന്ദേശം. പീഡ്യന്തേ ഗൃഹിണ കഥന്നു തനയാ വിശ്ലേഷ ദുഃഖം നവം എന്നൊരു പ്രസിദ്ധമായ ശ്ലോകമുണ്ട്. ഇന്ന് ശകുന്തള പോകുന്നു എന്നറിയുമ്പോൾ കണ്ണൻ തളർന്നു പോവുകയാണ്. യാസ്യത്യദ്യ ശകുന്തളേതി ഹൃദയം സംസ്പൃഷ്ടമുത്കണ്ഠയാ കണ്ഠസ്തംഭിത ബാഷ്പവൃത്തി കലുഷ ചിന്താജടം ദർശനം വൈക്ലഭ്യം മമ താവതീദൃശമഹോ സ്നേഹാദരണ്യോഗസഹ പീഡ്യന്തേ ഗൃഹിണ കഥന്നു തനയാ വിശ്ലേഷ ദുഃഖം നവം.
ഇന്ന് ശകുന്തള പോവുകയാണ്. പക്ഷേ കണ്വൻ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിഗ്രഹിച്ച് മനനം ചെയ്ത മുനിശ്രേഷ്ഠനായ കണ്വൻ തളർന്നു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ നിന്നും ശബ്ദം പുറത്തു വരുന്നില്ല. അദ്ദേഹം കരയുകയാണ്. അവിടെ കവി ചോദിക്കുകയാണ്, കേവലം വനവാസിയായ എല്ലാം ത്യജിച്ച ഒരു മഹർഷിക്ക്, ഒരു തപോനിധിക്ക്, ഒരു വളർത്തുപുത്രിയായ ശകുന്തള പോകുമ്പോൾ ഇപ്രകാരം ദുഃഖമുണ്ടെങ്കിൽ യഥാർത്ഥ പുത്രി പോകുമ്പോൾ ഒരച്ഛൻ്റെ ദുഃഖം എന്തായിരിക്കും? ഒരച്ഛൻ്റെ ദുഃഖം, ക്ലേശം വർണ്ണനാതീതമായിരിക്കുമെന്നാണ് പറയുന്നത്. അത്ര മനോഹരമായ ശ്ലോകമാണ്. കാവ്യേഷു നാടകം ശ്രേഷ്ഠം തത്ര ശാകുന്തളം മതം എന്ന് പറയുന്നത്. കാവ്യങ്ങളിൽ ശ്രേഷ്ഠമാണ് നാടകം, അതിലേറ്റവും ശ്രേഷ്ഠമാണ് ശാകുന്തളം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉപമാ കാളിദാസസ്യ എന്ന് വളരെ പ്രസിദ്ധമാണ്. അതിനാൽ ഇവിടെ മക്കൾ വിരഹം അല്ലെങ്കിൽ മക്കൾ കാരണം തനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. അവരുടെ പല കാര്യത്തിലും അവരെടുക്കുന്ന ചില തീരുമാനങ്ങളും ഒക്കെ തനിക്ക് നെഗറ്റീവായിട്ട് വരുന്ന സമയമാണ്. അതിനാൽ വളരെയധികം പ്രകോപിതരാകാതെ കുംഭൻ രാശിക്കാർ നോക്കണം. സന്താനങ്ങളെ സ്നേഹിക്കുക. അവരെ വല്ലാതെ ശാസിച്ചാൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. മാനസിക പ്രയാസമുള്ള കുട്ടികൾക്കൊക്കെ കൗൺസിലിങ്ങിന് പോകേണ്ടുന്ന വളരെ അനുകൂലമായ സമയമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്താൽ കുംഭൻ രാശിക്കാർക്ക് ബുദ്ധിമുട്ടില്ല. കർമ്മമേഖല ശ്രദ്ധിക്കണം. താൻ സൽക്കരിച്ച സുഹൃത്ത് തന്നെ ശത്രുവാമെന്നാണ് പറയുന്നത്. അതിനാൽ പാർട്ട്ണർഷിപ്പ് വളരെ നന്നായി നടക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ ഒരു വാരം ചൊവ്വ മാറുന്നത് വരെ പാർട്ട്ണർഷിപ്പിൽ പ്രതിസന്ധികളുണ്ടാകാം. തല്ലിപ്പിരിയുന്ന അവസ്ഥ വരും. അതിനാൽ വളരെ ജാഗ്രത പാലിക്കുക. എത്ര യത്നിച്ചാലും പല തടസ്സങ്ങളും വരും. അഷ്ടമത്തിൽ ചൊവ്വ വരുമ്പോൾ അവിടെ ചന്ദ്രനും ചൊവ്വയും കൂടിയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സഹോദര ഗുണം കുറയും, മാതാവിന് അരിഷ്ടതകൾ വരും. ഇവിടെ ഭാര്യ പോലും ശത്രുവായി വരുന്നൊരു സമയമാണ്. വിവാഹപതി ഏഴാം ഭാവാധിപനായ സൂര്യൻ ബാധാധിപനായ കുംഭത്തിന് ചരത്തിൽ ബാധാധിപനായ ആറിൽ നിൽക്കുന്നു. കളത്രേശൻ അരവ് നിന്നാൽ കളത്രം ശത്രുവായി വരും. ഭാര്യാപതിയായ ഗ്രഹം ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ നിന്നാൽ ഭാര്യ ശത്രുവാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല രേഖകളും നഷ്ടപ്പെടും ഞാൻ പറഞ്ഞു. പൂർവികമായ സ്വത്തിൻ്റെ വിഷയമായാലും എല്ലാം തന്നെ. തൻ്റെ യാത്രയിൽ പലപ്പോഴും രേഖ തടസ്സം വരുന്ന സമയമാണ്. യാത്രക്ക് പുറപ്പെടുമ്പോഴാണ് എയർപോർട്ടിൽ വെച്ചിട്ട് പല ക്ലേശങ്ങളും ഉണ്ടാവുക. അതിനാൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പഠനവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ കുട്ടികൾക്ക് വളരെയധികം ശോഭിക്കാം. അഞ്ചാം പത്തിൽ ഗുരുശുക്രന്മാരാണ്. നല്ല ബുദ്ധി പ്രവർത്തിപ്പിക്കുവാനുള്ള വലിയൊരു അവസരം സംജാതമാകും. അതിന് ശ്രമിക്കുക കുംഭൻ രാശിക്കാർ. എല്ലാ കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.